ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Malabar gold and diamonds Nilambur ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
INTUC യുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDF സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ചുമരെഴുത്ത് പ്രചരണത്തിന് തുടക്കം കുറിച്ചു.
നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തൊട്ട് തന്നെ നമുക്കറിയാം, ആര്യാടൻ മുഹമ്മദും അതോടൊപ്പം തന്നെ കല്ലായി കുഞ്ഞാക്കി ഒക്കെയുള്ള കാലഘട്ടത്ത് INTUCയുടെ തൊഴിലാളികളാണ് എന്നും ഇലക്ഷൻ സമയത്ത് ശക്തമായ പ്രചരണത്തിന് മുന്നിൽ നിൽക്കുന്നത്. നിലമ്പൂരിലെ ഓട്ടോറിക്ഷക്കാര്, ടാക്സി തൊഴിലാളികള്, അതുപോലെ തന്നെ ചുമട്ട് തൊഴിലാളികള്, ഞങ്ങൾ തൊഴിലാളികളെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ നേതാക്കന്മാർ ഏൽപ്പിച്ചിട്ടുള്ളത്. അവരുടെയൊക്കെ ഓർമ്മയ്ക്ക് വേണ്ടി തന്നെ നമുക്ക് ഇപ്പം ഇവിടെ ഒരു ഉപ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്തും ഞങ്ങൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അവരുടെയൊക്കെ ഓർമ്മകളെ അത് ഒന്നും കൂടി ഓർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ അന്ന് നേതാക്കന്മാർ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ബോർഡെഴുത്തുകൾ, ഇതുപോലുള്ള വർക്കുകളൊക്കെ അവർക്കും അവരുടെ മനസ്സിനും ഞങ്ങളുടെയൊക്കെ തൊഴിലാളികൾക്കൊക്കെ മനസ്സിന് ഒരു സന്തോഷമാണ്.
ചിഹ്നം കൈപ്പത്തിയായിരിക്കും. സ്ഥാനാർത്ഥി ആര് തന്നെയായാലും വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കും. UDF ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും. പ്രചരണ പരിപാടിക്ക് റഹീം ചോലയിൽ, പട്ടിക്കാടൻ ഷാനവാസ്, പി പി നജീബ്, ഫിലിപ്പ് ഉണ്ണി, സുബിൻ അരിവാക്കോട് തുടങ്ങിയ നേതാക്കൾ നേതൃത്വം നൽകി. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara gold and diamond, opposite bus stand, Pothukal. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.